ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ നമ്മുടെ മാധ്യമപ്രവർത്തകരെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ശരിക്കും അവർ ചാനലിൽ വന്നിരുന്നുകൊണ്ട് അവരെ എന്താണ് പറയുന്നത്? അവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക മാധ്യമ അജണ്ട വെച്ചുകൊണ്ട് അവരെ അത് നേടണം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അവർ ഒരിക്കലും ശരിയായിട്ടുള്ള വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുന്നില്ല. അവർ പറയുന്നത് മൊത്തം തെറ്റായ വാർത്ത ഒന്ന്. രണ്ടാമത്തെ കാര്യം, രാവിലെ ഒരു ന്യൂസ് കിട്ടിയാൽ അതിങ്ങനെ വൈകുന്നേരം വരെയും പറഞ്ഞുകൊണ്ടിരിക്കും. അത് തന്നെ അത് തന്നെ അത് തന്നെ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു പെണ്ണ് കേസും അതുപോലെ ഒരു ഗർഭിണി കേസും ഗർഭചിത്ര കേസും ഒക്കെ ആണെങ്കിൽ അതൊരു ഏതാണ്ട് അത് മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ അങ്ങ് ഓടിക്കും. അതിന്മേലെ വൃത്തികെട്ട ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് കയറി ചെന്നിട്ട് അവരുടെ പേഴ്സണൽ വോയിസും ചാറ്റുമൊക്കെ പുറത്തെടുത്തിട്ട് അങ്ങനെ കാണിക്കുന്ന കുറേ വൃത്തികെട്ട മീഡിയാസാണ് ഇന്നുള്ളത്. ഇത് എന്തൊരു വാർത്ത വായനയാണ്? ജനങ്ങളിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇവരുടെ വാർത്തയെല്ലാം ശരിക്കും പറഞ്ഞാൽ ബോറായി, അരോചകമായി, ചാനലെല്ലാം പൂട്ടി വെക്കണമെന്ന് തോന്നുകയാണ് ഇപ്പോൾ എപ്പോഴും. ഇവരൊക്കെ വാർത്ത വായിക്കുന്ന രീതി തന്നെ തെറ്റാണ്. ഇപ്പോൾ നമ്മൾ ന്യൂസ് ചാനൽ തുറന്നാൽ ഉണ്ടല്ലോ, ഏതാണ്ട് വലിയ ഇടിമുഴക്കം വരുന്ന കണക്കുള്ള ഫീലിംഗാണ് നമുക്കുണ്ടാകുന്നത്. അത്ര ഉച്ചത്തിൽ കിടന്ന് കാറുക. നിങ്ങളൊക്കെ പണ്ട് വാർത്ത വായിച്ച നല്ല വാർത്ത വായനക്കാരുണ്ട്. അവരുടെ വാർത്ത വായന നിങ്ങൾ കണ്ടു പഠിച്ച് ആ ലാളിത്യം നിങ്ങൾ ആദ്യം ഉൾക്കൊള്ളാൻ പഠിക്കുക.